പ്രവാസി ഉണ്ട് ലൈഫിൽ.
നടന്നില്ലല്ലേ? തീ കത്തിച്ചില്ലല്ലോ. തക്കാളി എന്തായി? എടാ, ഇതിന്റെ ഈ പച്ച സാധനത്തിന് മാറ്റാൻ എന്താ?
അത് പോയിക്കോളൂ.
ആരും വരുന്നില്ല, എല്ലാരും അടിച്ചു കയറി. ഒരാൾ വന്നു. എന്താ മോനെ പൊളി. ചുമ്മാ അറിഞ്ഞ്. ഇന്ന് അടുത്ത ചെമ്മരിയാടും തക്കാളി കറിയല്ലേ? ഏ, ചെമ്മരിയാടും തക്കാളിക്കറി. തക്കാളി തിളച്ചുകൊണ്ടിരിക്കുന്നു. ചെമ്മരിയാട് ഇപ്പൊ വരും. ആ ചെമ്മരിയാട് വന്ന്, ചെമ്മരിയാട് ഇതാ വന്ന്.
ഫാമിലി അല്ല,
നാലുരുളയുള്ള
പിന്നെ അല്ല, നിനക്ക് സെറ്റാക്കുന്നത്.
ലൈവിൽ കയറാൻ പറ.
ഇൻസ്റ്റാഗ്രാമിൽ ലൈവ്, യൂട്യൂബിൽ ലൈവിൽ കയറാനോ?
ഇവിടെ തിളച്ച് കഴിഞ്ഞു. ഇനി എന്തുകൊണ്ട്?
പുഴുങ്ങിയോ? അത് ഒന്ന് കറക്കിക്കൊണ്ട് ഇളക്കാൻ നിന്ന് ഇതെടുത്തില്ലല്ലോ.
ഏ, ഇളക്കണോ?
എന്തിനാ ഇളക്കണേ?
അല്ല,
സ്പൂണൊന്നും എടുത്തില്ലടാ.
എടുക്കാം.
പുഴുങ്ങണ്ടേ? ആ, ഇനി അത് ഓഫ് ചെയ്തോ.
ശ്ശെ, വന്ന നാറികൾ പോയി കളഞ്ഞടാ.
കഴിഞ്ഞാ?
ആ, വെള്ളം ഊറ്റി കളഞ്ഞിട്ട് തൊലി ഇളക്കിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ടു.
ഞാൻ വേണോ? ചോദിച്ച വെള്ളമൊന്നുമില്ല.
മൂന്ന് പേര് വന്നായിരുന്നടാ, അവരും അങ്ങ് പോയി.
എടാ, പോയോ?
ആരുമില്ല. ചെമ്മരിയാണ്ടി ആർക്കും വേണ്ടെന്ന് തോന്നുന്നു.
രാവിലെ ആയതായിരിക്കും എല്ലാരും ഇപ്പൊ അടുക്കളയിലൊക്കെ.
ആ ഒരാൾ വന്നടാ.
അടുത്ത ലൈവാ ചെമ്മരിയാട് ലൈവ്.
എടാ,
കട്ട ലൈവ്.
ഉറങ്ങും.
കത്തിച്ചോ?
ഏ, ലാമ്പ് തരാ.
കത്തിച്ചോ?
ലാമ്പ് ലാമ്പ്
ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എൻ്റെ കയ്യിലല്ല.
അറിയില്ലല്ലോ.
ഞാനായിരുന്നു എടുത്തത്. ഇവിടെ കൊണ്ടുവന്നല്ലോ.
കാട ചുട്ട് തിന്നുണ്ടോ?
നാളെ ചുട്ടു തിന്നു.
ചുട്ട് തിന്നത്.
തിന്നരുത് കാട മസാല. ഇതുണ്ടോ വയറിങ്ങനെ.
എടാ ലാമ്പിൽ അവൻ്റെ ഇല്ലായിരുന്നു. കിട്ടിയോ? ലാമ്പുണ്ടോ? ലാമ്പ്
തണുപ്പല്ലേ?
ലാമ്പ്. നീ ഇത് വീണ്ടും മാറ്റിയോ?
മസാല
അല്ല, മസാല സ്പൂൺ എടുത്തില്ലേ?
എന്നാ
ഉണ്ടല്ലോ, ഇപ്പം ശരിയാക്കി.
ആ മസാല ഇങ്ങോട്ട്, മസാല ഇങ്ങോട്ട്.
ഇത് പിടി, കത്തിച്ച്
അതവിടെ വെച്ചോ, അതവിടെ കത്തിക്കണ്ട, ഇപ്പൊ കത്തിക്കും.
വേണ്ടേ? കുരുമുളക് കൂടി
ഞാൻ വീണടാ പറയും.
ആ, അത് കേട്ടെ, ഇതൊക്കെ കണക്കാ.
സത്യം പറഞ്ഞാൽ കുരുമുളകിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ തേച്ച് വന്നിട്ട് പൊടിയും തട്ടിയിട്ടിട്ട് പോകുന്നു.
ആര്?
നീ
മതി മതി
പ്രൊഫഷണല്.
പറ.
വേറെ എന്റെ കൊച്ചിന്റെ
അന്നേരം അത് പിച്ചിക്കളഞ്ഞാ മതിയായിരുന്നു. ഇവിടെ ഇട്, നമുക്ക് എന്നിട്ട് ഒരുമിച്ച് ക്ലീൻ ചെയ്യാം.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാവില്ല. ഇൻസ്റ്റാഗ്രാമിന്റെ
അളിയാ, തക്കാളി കറിക്ക് തക്കാളി പുഴുങ്ങണം.
അല്ല, അവളൊരു ഫസ്റ്റ് ഇയർ പ്ലസ് ടു പഠിക്കുന്നു. അച്ഛൻ്റെ പേരെന്തുവായിരുന്നു? ശ്യാം. അല്ല, ഇവന്റെ ഒരു കൂട്ടുകാരിന്റെ ലൈനിന്റെ ഫോട്ടോ കാണിച്ചത് നിന്റെ അനിയത്തി കാണിക്കുന്നു.
അതൊരു നല്ല ബന്ധുവായി പോയി.
അവൻ കൊല്ലത്തുള്ള. ഇപ്പൊ വന്നവൻ കൊല്ലത്തുള്ള കൊല്ലത്ത് ഡയറക്റ്റ്.
എടുത്തോ. ഇത് വെള്ളം വറ്റിച്ചിട്ട്
ആയിരിക്കും, പറയാൻ പറ്റില്ല.
വെള്ളം വറ്റി.
അല്ല,
ഈ ചിക്കൻ മസാല എടുത്തില്ലല്ലേ?
ഇവിടെ വേറെ ആളാ നോക്കിയത്.
ഇച്ചിരി മീറ്റ് മസാല ഉണ്ടായിരുന്നെങ്കിൽ അത് സെറ്റായി.
ചിക്കൻ മസാല ഇരിപ്പില്ലേ?
ഉണ്ട്.
അതിട്ടില്ലേ?
ചിക്കൻ മസാല എന്താ എളിയാ?
ചിക്കൻ മസാല കൊണ്ടുവന്നില്ല, എടുത്തോ.
ചിക്കൻ മസാല.
അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വേണോ? ഞാൻ എടുത്തിട്ട് വരാം. എൻ്റെ ലൈവ്, എൻ്റെ ലൈവ്, എടാ എൻ്റെ ലൈവടാ. രണ്ട് കട. ആ ലൈവ് സെറ്റായി.
രണ്ടുപേരും കണ്ടോണ്ടിരിക്കുക.
എല്ലാരും ഉണ്ടല്ലോ.
അതാ
ഈ ലൈവ് എത്ര രൂപ കിട്ടി? ആണോ? അപ്പൊ എന്നെ കാണാമല്ലോ അവിടെ.
എന്തില്ലേ? ഉടങ്ങിയില്ലല്ലോ.
കാണാം.
ഓ, വെന്തില്ല.
ഇല്ലേ? എന്നാ ഒന്നുകൂടെ ഇട്ട് വേവിച്ചു.
ഇനി ഒന്നിനോട്ട് വല്ലാണ്ടായിപ്പോ.
എത്ര പൊട്ടുണ്ട്.
ചിക്കൻ മസാല പുള്ളിക്കാരൻ നമ്മളെ പൊട്ടിച്ചിട്ടില്ലേ അവിടെ?
ആ, അതുണ്ട്.
അതെടുക്കാനല്ലേ പോയത്?
ആയിരിക്കും, അറിഞ്ഞൂടാ.
പുള്ളിക്കാരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞോണ്ടാ തോന്നുന്നു പോയത്.
ആണോ? അവിടെ ഇരുന്നല്ലേ എടുത്തേ?
അത് അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട. അവിടെ പൊട്ടിച്ചിരിപ്പുണ്ട് റൂമിൽ. വേറെ ഉണ്ടോ?
ആ, അവിടെ ഇരിപ്പുണ്ട് താഴെ.
ഒരു ചെറിയൊരു ടീം, ചെറിയൊരു ടീമല്ലേ?
പിന്നല്ല ടിന്നല്ല, അല്ല അല്ല, സെയിം സെയിം സാധനം തന്നെ.
ഇത് സെയിം ആണ്, സെയിം ആണ്, സെയിം സാധനം.
ആ.
എപ്പടി?
എന്നാ അതും കൂടെ ഇട്ടിട്ട് കുഴച്ചാൽ മതി കേട്ടോ.
അത് മറ്റേ
പ്രൊഫഷണലായി. ഇനി ഈ ലാമ്പൊക്കെ കഴിക്കാല്ലേ?
ആര്?
വീട്ടിൽ ഒന്നും ചെയ്യണ്ട, എല്ലാരും അത് ചെയ്തോളൂ.
നിനക്ക് വീട്ടൊന്നും ചെയ്യണ്ട
കുക്ക്.
പറയുന്ന കേട്ടാടി.
കണ്ടില്ല, വേറെ ഏതോ ലോകത്താ.
നിനക്ക് പ്രൊഫഷണലായി, നിനക്ക് ഇനി വീട്ടിൽ പണിയൊന്നും എടുക്കണ്ട. ഏ തെളിയേ.
എന്തോ വേണം, രക്ഷപ്പെട്ടല്ലോ.
ഏ ചിക്കൻ കട്ട്ലറ്റ് പോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഈ കറിയുടെ കൂടെ ജസ്റ്റ് പിടിക്കാൻ.
ഇത്രയും പറയാം.
ആയോ?
ചിക്കൻ മസാല
ഇതാണോ? ഈ രണ്ട് സാധനം അവിടെ ഉള്ളൂ.
ആ ചെറിയ ടിന്നാ ചിക്കൻ മസാല.
ഇത് പൊട്ടിച്ചല്ലേ?
അത് പൊട്ടിക്കാ, അല്ല പൊട്ടിക്കാത്ത,
അതാ ചിക്കൻ മസാല.
അതാ ചിക്കൻ മസാല.
അല്ല, അത് മീറ്റ് മസാലയാ.
ഏ അത് മതി.
ആ, മീറ്റ് മസാല.
ഒന്ന് തുറന്നു തന്നല്ലേ, ഞാൻ കയറി പിടിക്കേട്ടാ. കുഴപ്പമുണ്ടോ? എന്തായാലും തിന്നണ സാധനമല്ലേ.
ലൈറ്റർ മറ്റേ എന്റെ ഇരിപ്പുണ്ട് കേട്ടോ.
മിസ്റ്റേക്ക്.
എടാ, ടിന്ന് തട്ടിക്കളല്ലേ.
ശരി,
ഇതിനകത്ത് കമന്റ് വരുന്നില്ല, എന്താ സംഭവം?
നമുക്ക് വല്ല അതിൽ കിട്ടേക്കാം. നീ ഒരു കമന്റ് ഇട്ടടിയാ യൂട്യൂബിനകത്ത് കയറി. എന്തായാലും ഇട്. ഇത് വരുന്ന കമന്റ് വരുന്ന നോക്കാം.
ലൈവ് കാണുന്നുണ്ടോ?
വെള്ള ഷർട്ടിട്ട ചേട്ടൻ അടിപൊളി ലൈവ് ഉണ്ടോ?
ജസ്റ്റ് എന്തെങ്കിലും ഇട്ടേ നോക്കുന്നു.
വെള്ള
കിട്ടാ?
ഇട്ട കമന്റ് ഇട്ട ഒരു കമന്റ് ഇട്ട് വരണം.
ആ, എന്താ വന്നു?
എന്ത് എന്ത് ഇട്ടത്? ഏ,
പറഞ്ഞിട്ടതാന്ന് പറയത്തേ ഇല്ല.
പറഞ്ഞ എണീപ്പിച്ചെന്ന് പറയത്തേ ഇല്ലല്ലോ.
ഹെഡ്സെറ്റിന് ചാർജ് ചെയ്യണം. ഈ ചെവിന്ന് ഹെഡ്സെറ്റ് ഉണ്ടോ? ഇല്ല, ചാർജ് ചെയ്യണം.
വെള്ളം വേണ്ട.
ചാർജ് ചെയ്ത്
ഇല്ല, തക്കാളി കഴിക്കുക.
രണ്ടുപേരെ.
വേറെ സാധനം വെച്ചാണ് ഉണ്ടാക്കാൻ.
ഇത് കഴിയോ?
അതൊന്നും കഴിക്കുന്നില്ല.
ഇല്ലല്ല.
ഞാൻ ഇട്ടിട്ട് വയ്യണം. കാര്യം അയാളെ മൈനും പിടിച്ച് ചിരിക്കുന്നതല്ല.
ഇല്ല.
വേണ്ടാത്തവരുണ്ടാക്കി തരും.
ഇന്ന് തക്കാളിക്കറിയും ചെമ്മരിയാടും.
അവിടെ അവനുറഞ്ഞാ ഉണ്ടാക്കി കൊടുക്കും.
തക്കാളിക്കറി നല്ല സെറ്റായി.
കൊടുക്കാൻ പറ്റത്തില്ല.
ചെമ്മരിയാട് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
വൈകിട്ട് വരെ കിടന്ന് ഉറങ്ങാം. എന്നിട്ട്
എണ്ണ എണ്ണ
എന്നെ
ഒരാളെ ഉള്ളായിരുന്നു, അതും അങ്ങ് പോയടാ.
അതെന്നെ
എനിക്ക് വെക്കല്ലേ വെക്കല്ലേ, സെറ്റ് സെറ്റ്.
ഇച്ചിരി വെള്ളം ഉണ്ടോ അവിടെ ഇതിനകത്ത്?
വെള്ളോ?
ആ വെള്ളം.
നല്ല വെള്ളമല്ലേ?
ആ
ഓക്കെ, വെക്കട്ടെ.
പതുക്കെ ഇടടാ. എണ്ണ തെറിക്കും.
ഓ, ഇത് സീനാട്ടോ.
എണ്ണ ഇച്ചിരി കുറഞ്ഞു പോയോ എന്നൊരു
ഇല്ല, പാനല്ലേ, അതിനകത്ത് എണ്ണ ഓൾറെഡി ഒഴിച്ചതാ.
ഇതൊക്കെ ഇതിന്റെ പീസാ.
നമ്മളതിന് എത്ര പേരുണ്ട്? 4 പേരേ ഉള്ളോ?
നമ്മൾ നാല്.
ഉറങ്ങുന്നവരെ കൂട്ടിയില്ല.
എനിക്ക് മതച്ച് കിടക്കുന്നവന്മാർക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. എഴുന്നേറ്റ് വന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് നമ്മൾ പച്ച മലയാളത്തിലും ഇംഗ്ലീഷിലും വരെ പറഞ്ഞു കൊടുക്കും. ഞാൻ വേണേൽ അറബി പറയാം.
ഇച്ചിരി വെള്ളം ഒഴിക്കണടാ അതിന്.
അതിനകത്ത് വെള്ളം എടുക്കാൻ പോയി. ആ
കൊളക്കട്ട ഉണ്ടോ? എടാ, കൊളക്കട്ട ഉണ്ടോ? അവിടെ ഹൈ ഇച്ചിരി കുറവല്ലേ? പിന്നെ വരും.
താഴെ പോവല്ലേ പോണം. ഒരു കാര്യം ചെയ്യും, അത് താഴെ പോന്നേ.
താത്ത് വെക്കും.
വേണ്ട, വേറെ ഐഡിയ ഉണ്ട്.
ചെറിയ ഇത് വല്ലതും
അയ്യോ, സെറ്റ്.
ഇച്ചിരി ചരിച്ച് വേണം കേട്ടോ, താഴെ വേണം.
ഇത് കരിഞ്ഞു
തിരിഞ്ഞോ?
കരിഞ്ഞു.
ആ
പിന്നെ പാട്ടിടാൻ പോവുകയും ചെയ്തു.
എന്ത്? ഹരീഷേ പെട്ടെന്ന് വാ.
എന്താ പെട്ടെന്നൊന്ന് തിരിച്ചു വേണ്ടായിരുന്നു അവിടെ.
തിരിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ കിട്ടി, അല്ലാതെ കരിഞ്ഞു പോയാലും മൊത്തത്തിൽ.
കരിഞ്ഞു.
അത് ഡീപ് ഫ്രൈ ചെയ്തതെന്ന് പറഞ്ഞാ
ഇതൊന്ന് തിരിച്ചാ, ഒന്ന് തിരിച്ചാ നോക്കട്ടെ.
ഇല്ലില്ല,
പരത്തി.
ആ, അത് കറക്റ്റ് കറക്റ്റ്
പ്രേക്ഷകരൊന്നുമില്ലടി, ഒരാളെ ഉള്ളൂ.
പ്രേക്ഷക ദോയിരിക്കും.
തക്കാളിക്കറി തിളച്ചു. ചെമ്മരിയാട് കണ്ട് വെന്ത് സെറ്റായി.
നീ എന്ത് കാണിക്കും?
പൊട്ടിച്ചത്.
അത് പൊട്ടിയിരുന്നതാ.
കരിഞ്ഞു പോയല്ലോടാ. തിരിച്ചിറാ തിരിച്ചിറാ.
എല്ലാത്തിനും ഉപയോഗം കഴിഞ്ഞല്ലോ.
ചെമ്മരിയാട് റെഡി.
ഇതെടുത്തോട്ടെ? ഏതാ? ഇതും കഴിഞ്ഞു.
ഞാൻ അപ്പുറം വരെ പോയിട്ട് വന്ന് ഇട്ട് കരിച്ച്.
ഇട്ട് കരിച്ചെന്ന്.
കൊള്ള ഒരാളും പോയല്ലോടാ.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞേ. ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
കണ്ടാ
ടേസ്റ്റ് ചെയ്ത് നോക്കി.
കണ്ടാടി.
കൊള്ളാ.
തക്കാളിയുടെ പുളി വാ കൊള്ളാം.
പിന്നെ തക്കാളി കറിക്ക് തക്കാളികളെ കൂടി അല്ലാതെ.
ലൈറ്റർ തോന്നി അവിടെ. ഞാൻ ലൈറ്റർ ലൈറ്റർ.
ഒരെണ്ണം എന്തെങ്കിലും ഉണ്ടോ?
എന്റെ രണ്ട് കുരുണ്ട്.
എന്റെ രണ്ട് കുരു ഉണ്ടെന്നാ.
അടാ എത്തട്ടടാ. ഇതാ വരുന്നടാ.
കത്തി പുളിയുണ്ട്, അതാ വരുന്നു.
എടാ പാൻ കഴിയില്ലടാ, എടുത്തിട്ട് വരാം.
താനെടുത്തില്ലേ?
കഴിയണം, കഴുകിയിട്ട് എടുത്തിട്ട് വരാം. അത് പിന്നെ കഴിയാതെ ഞാൻ എടുക്കാൻ
പാനെടുത്തില്ലേ അവിടുന്ന്?
ഞാൻ ഒന്ന് കൈ കഴുകാൻ പോയതാ.
പോവാടാ.
അതവിടുന്ന് എടുത്തില്ലേ പോലും.
ആ പോവാ. ഇതാ വരും. Live live. അപ്പൊ ഇന്നെന്തൊരു സെറ്റ്. ടാറ്റ. കഥ.